റോഡരികിൽ ഉപേക്ഷിച്ചതുപോലെ തന്നെയാണ്. അതിനെന്തെങ്കിലും പരിഹാരങ്ങൾ കണ്ണിൻ്റെ മക്കളെ സുരക്ഷിതാക്കി ഇയാളെ വാപ്പ ഞങ്ങളാരൊന്നുമില്ല. അത്രയും മാനസിക ഇതനുഭവിച്ചാണ് ഞാൻ നിൽക്കുന്നത്.
ഒരു ഭാര്യ ഉണ്ടായിരിക്കെ തന്നെ മറ്റൊരു വിവാഹം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ മോശം സംഗതിയാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? നമ്മൾ മുമ്പും ഒരുപാട് തവണ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു വിഷയമാണിത്. നമ്മുടെ നാട്ടിൽ അവിഹിതവും ബഹുഭാര്യത്വവും ഒക്കെ ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഒരു വാർത്ത കണ്ടതാണ്. ഒരു സ്ത്രീ പൊട്ടിക്കരയുകയാണ്. കാരണം എന്താണ്? അവരുടെ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ചു. ആദ്യ ഭാര്യയുമായിട്ടുള്ള ബന്ധം നിലനിൽക്കെ തന്നെയാണ് രണ്ടാമതും വിവാഹം കഴിക്കുന്നത്. ആദ്യ ഭാര്യയിൽ മൂന്ന് മക്കളുണ്ട് ഇയാൾ. അതൊന്നും ആലോചിക്കാതെയാണ് ഇയാൾ രണ്ടാമതും വിവാഹം കഴിച്ചത്. ഏതെങ്കിലും പെണ്ണിന് ഇത് സഹിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. ആദ്യ വിവാഹം ഡിവോഴ്സ് ചെയ്തതിന് ശേഷമാണ് രണ്ടാമത് വിവാഹം കഴിക്കുന്നതെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് ആദ്യ ഭാര്യ നിലനിർത്തിക്കൊണ്ട് തന്നെ അവരുടെ സമ്മതമില്ലാതെ മറ്റൊരു വിവാഹം കഴിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. എന്തായാലും എവിടെ ഈ ഭർത്താവ് രണ്ടാമതും കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് മനസ്സിലാക്കിയ ഈ സ്ത്രീ എന്താക്കി? മക്കളെയും കൂട്ടി ഭർത്താവിന്റെ വീട്ടിലേക്ക് വന്നു. പക്ഷെ ഇത് കണ്ട ഭർത്താവും വീട്ടുകാരും ഇവരെ പുറത്താക്കിയ ശേഷം വാതിൽ പൂട്ടി പുറത്തേക്ക് പോയി. അങ്ങനെ ആ ഉമ്മക്കും മക്കൾക്കും രണ്ട് ദിവസം വീടിന്റെ വരാന്തയിൽ കഴിയേണ്ടി വന്നു. അങ്ങനെയാണ് ഇവരെ പറ്റിയുള്ള വാർത്ത മീഡിയ വണ്ണിൽ വരുന്നത്. എന്തായാലും തനിക്ക് നേരിടേണ്ടി വന്ന ദുരിതത്തെക്കുറിച്ച് ആ ഉമ്മ മീഡിയ വണ്ണിനോട് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിക്കാൻ നമ്മൾ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് ഭർത്താവിനെ ഭർത്താവിൻ്റെ ആൾക്കാരെയും വിളിപ്പിച്ചപ്പോഴും ഭർത്താവ് പറഞ്ഞത് വിവാഹം കഴിക്കില്ല എന്നാണ്. അന്ന് പിറ്റേന്ന് തന്നെയാണ് ഈ വിവാഹത്തിന് ഇവരൊരുങ്ങിയത്, അത് ചെയ്തതും. പിന്നെ മക്കളെയും ഞങ്ങളെയും ഒന്നും സംരക്ഷിക്കാതെയാണ് ഈ കാര്യം ചെയ്തതെന്ന് പറഞ്ഞത് കൂടി മക്കളും ഞാനും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്ന്.
നിങ്ങൾ നിയമപരമായിട്ട് ബന്ധം വേർപിരിഞ്ഞവരായിരുന്നോ? അല്ലെങ്കിൽ ഈ ഈ ഈ ഭർത്താവിന്റെ പേരെന്താണ്? അവരെന്താണ് ചെയ്യുന്നത്?
ഫൈസൽ, ഭർത്താവിൻ്റെ ഒരു ഫൈസൽ എന്നാണ്, ഒമാനിലാണ്. ഇപ്പം നാട്ടിലെത്തിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. പിന്നെ അവിടെ സ്വന്തമായിട്ട് സൂപ്പർ കടയാണ്.
നിങ്ങളെ ഈ ആ, ആ, നിയമപരമായിട്ട് ബന്ധം വേർപിരിഞ്ഞവരായിരുന്നോ?
ഇല്ല, വേർപിരിഞ്ഞില്ല. നമ്മൾ തീരെ ഒഴിവാക്കാൻ ഒന്നിനും ഇതായില്ല. അവർ ഏകപക്ഷീയമായി നേടിയെടുത്തതായിട്ടാണ് നമുക്ക് വിവരം അറിയാൻ കഴിഞ്ഞത് ലാസ്റ്റ് ഘട്ടത്തിൽ.
ഈ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മുന്നേ അറിഞ്ഞിരുന്നോ?
ഇല്ലല്ല, ഈ കല്യാണത്തിൻ്റെ തലേന്നാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്. അന്നപ്പം തന്നെ നമ്മൾ ആൾക്കാരോടൊക്കെ പറഞ്ഞൊക്കെ നമ്മളൊന്നും ചെയ്യാണ്ടാണ് ചെയ്തത് എന്നുള്ളത്. അവർ പറയുന്നത് നമുക്ക് എല്ലാം തന്നാണ് തീർത്തത് എന്നുള്ളത്. നമുക്കിതുവരെ മുപ്പത് പവൻ സ്വർണം എടുത്തതും ചെലവിനോ ഒന്നും തരാതെയാണ് ഈ സംഗതിയൊക്കെ ഈ ചെയ്ത് കൂട്ടുന്നത്. പിന്നെ കല്യാണത്തിന് രാത്രി കല്യാണത്തിന് അന്ന് മക്കളെയും കണ്ടപ്പോൾ നമ്മളൊന്നും തിരിഞ്ഞു നോക്കാണ്ട് മക്കളെ മുഖം പൊത്തി അങ്ങ് വേഗം പോയി കളഞ്ഞതാണ്. ഇവിടെ എത്തിയപ്പോൾ മക്കളങ്ങോട്ട് അയച്ചപ്പോൾ പിന്നെ രണ്ട് ദിവസമായപ്പം വീടിൻ്റെ വരാന്തയിൽ തന്നെ ആയിരുന്നു. പിന്നെ C F N C P എമ്മിൻ്റെ ആൾക്കാർ വന്ന് ഈ ഗതി ഞങ്ങൾ കണ്ടു നിൽക്കില്ല എന്ന് പറഞ്ഞ് അവരുടെ സഹായത്തോടു കൂടിയാണ് നമ്മളെ അകത്തേക്ക് പ്രവേശിപ്പിച്ചത്.
എന്തൊരവസ്ഥയാണല്ലേ. പോലീസ് സ്റ്റേഷനിൽ വെച്ച് രണ്ടാമതൊരു കല്യാണം കഴിക്കില്ല എന്ന് ഉറപ്പ് നൽകിയ ആളാണ് ആ ഉറപ്പ് തെറ്റിച്ചുകൊണ്ട് വീണ്ടും കെട്ടിയത്. എന്നിട്ട് കല്യാണത്തിന്റെ സമയത്ത് സ്വന്തം മക്കൾ തന്നെ തേടി വന്നപ്പോ അവരെ കാണാതെ അങ്ങ് മുങ്ങിക്കളഞ്ഞു. ഒന്നും അറിയാത്ത മക്കൾ ഇയാളോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഭാര്യയും ഭർത്താവുമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമെന്ന് കരുതാം. പക്ഷെ ആ മക്കൾ എന്ത് വിളിച്ചു? അല്ലെങ്കിലും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ എപ്പോഴും ബലിയാടായി മാറുന്നത് മക്കൾ തന്നെയാണല്ലോ അല്ലെ. ഇയാൾക്ക് കല്യാണം കഴിക്കാൻ അത്രയും പൂതി ഉണ്ടായിരുന്നെങ്കിൽ മാന്യമായി ഡിവോഴ്സ് വാങ്ങിയതിനു ശേഷം കല്യാണം കഴിക്കാമായിരുന്നല്ലോ. പക്ഷെ അപ്പം പിന്നെ മ്യൂച്വൽ ഡിവോഴ്സ് അല്ലാത്തത് കൊണ്ട് തന്നെ ഭാര്യ ചോദിക്കുന്ന അലിമണി കൊടുക്കേണ്ടി വരുമല്ലോ അല്ലെ. ഇതാകുമ്പോ ചുളിയിൽ കല്യാണം കഴിക്കുകയും ചെയ്യാം, ആദ്യ ഭാര്യയ്ക്കും മക്കൾക്കും പത്തിന് പൈസ കൊടുക്കുകയും വേണ്ട. നല്ല ബെസ്റ്റ് ഐഡിയ. ആദ്യ ഭാര്യയുടെ വീട്ടുകാരിൽ നിന്നും സ്ത്രീധനമായി കിട്ടിയ മുപ്പത് പവൻ ഉപയോഗിച്ചാണ് പോലും ഇയാൾ ഗൾഫിൽ ബിസിനസ് തുടങ്ങിയത്. എന്നിട്ട് ഇപ്പൊ ആ സ്വർണം പോലും തിരിച്ചു കൊടുക്കാൻ ഇയാൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഗൾഫിൽ ബിസിനസ് ഒക്കെ ചെയ്ത് ഇഷ്ടം പോലെ പൈസ കയ്യിൽ വന്നപ്പോ ആദ്യ ഭാര്യ പോരാ എന്ന് തോന്നി കാണണം ഇയാൾക്ക്. അതാവും രണ്ടാമതും വിവാഹം കഴിച്ചത്. അല്ലാതെ ഇപ്പൊ എന്താ ഇതിനൊക്കെ പറയാ, ഒരു മര്യാദ ഒക്കെ വേണ്ടടി. ഇനിയിപ്പോ ആദ്യ ഭാര്യയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നം കൊണ്ട് തന്നെയാണ് ഇയാൾ രണ്ടാമത് വിവാഹം കഴിച്ചതെന്ന് തന്നെ വെച്ചോളൂ. എന്നാൽ പോലും ഇയാൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും രണ്ടാമത് വിവാഹം കഴിക്കുന്നതിന് മുമ്പേ തന്നെ ആദ്യ വിവാഹ ബന്ധം ഏർപ്പെടുത്തണമായിരുന്നു. എന്നിട്ട് വേണമെങ്കിൽ രണ്ടാമത് കെട്ടിക്കോട്ടെ, നിയമപരമായി കാര്യങ്ങൾ നടക്കട്ടെ, അതിലൊരു മര്യാദയെങ്കിലും ഉണ്ടെന്ന് പറയാം. എന്തായാലും ഈ ഉമ്മാക്ക് പറയാനുള്ളത് ബാക്കിയൂടി കേട്ടോക്കാം.
പിന്നെ
ഏഹ് ഇതിപ്പോ എത്ര വർഷമായി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്?
പതിനഞ്ച് വർഷമായി.
ഏഹ് ഇവിടെയായിരുന്നോ താമസിച്ചുകൊണ്ടിരുന്നത്?
അല്ല, പുതുപ്പാടി പഞ്ചായത്ത് ബസാറിലായി, വള്ളിക്കെട്ടുമ്മൽ എന്ന സ്ഥലത്ത്.
സ്വന്തം വീട്ടിലായിരുന്നു.
ആ, ഭർത്താവിൻ്റെ വീട്ടിൽ.
ആ, ഈ സ്വന്തം വീട്ടിലേക്ക് പോവാനൊരു കാരണം കൂടി ഉണ്ടായിരുന്നു അല്ലേ?
കാരണം ഭർത്താവ് അവിടെ നിന്നോളാൻ പറഞ്ഞു. വാപ്പൻ്റെ ഒരു പീഡനങ്ങളൊക്കെ ഉണ്ടായി. അന്നപ്പം നീ എൻ്റെ വീട്ടിൽ നിന്നോന്ന് പറഞ്ഞ് അവിടെ ആക്കിയതാണ്. അവിടെ നിന്നോളാൻ പറഞ്ഞ് അങ്ങനെ മക്കളവിടെ സ്കൂളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പറയുന്നതൊക്കെ.
ഈ ഭർത്താവിന്റെ അച്ഛൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു.
ആ, പിന്നെ വേണ്ടാത്ത ലൈ സംസാരങ്ങളും പീഡനങ്ങളും ഒക്കെ തന്നെ ഭർത്താ ഭർത്താവിൻ്റെ പിതാവിൽ നിന്നും ഉമ്മ മാനസികമായും പെങ്ങളായാലും ഭയങ്കര ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായി. ഒക്കെയും സഹിച്ച് നിന്നതാണ്. എന്നിട്ട് മൂന്ന് മക്കളായ സ്ഥിതിക്ക് നമുക്കിനിയൊന്നും വേറെ ഒരു ജീവിതവും കാര്യമൊന്നും ഇല്ലല്ലോ. മക്കളെ കൂട്ടി ഭർത്താവിൻ്റെ കൂടെ തന്നെ നിൽക്കാനുള്ള ഒരു ഇതിൽ തന്നെ ആയി. അതൊക്കെ കവിഞ്ഞാണ് ഭർത്താവ് ഈ കടുംകൈ മക്കളെ എന്നെ ഒരു റോഡരികിൽ ഉപേക്ഷിച്ചതുപോലെ തന്നെയാണ്. അതിനെന്തെങ്കിലും പരിഹാരങ്ങൾ കണ്ണിൻ്റെ മക്കളെ സുരക്ഷിതാക്കി ഇയാളെ വാപ്പ ഞങ്ങളാണൊന്നുമില്ല. അത്രയും മാനസിക ഇതനുഭവിച്ചാണ് ഞാൻ നിൽക്കുന്നത്. മക്കളാണെങ്കിൽ സ്കൂളൊന്നും പോകാണ്ട് എത്രയോ ദിവസമായി. മോളാണെങ്കിൽ ഒമ്പതാം ക്ലാസ്സിൽ. ഓൽക്കൊക്കെ മാനസികമായി വളരെ ബുദ്ധിമുട്ടി. എന്ത് ചെയ്യണമെന്നുള്ള യാതൊരു നിവൃത്തിയില്ലാതെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്.
ഇങ്ങനൊരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ, അല്ലാതെ ഇപ്പൊ എന്തിനൊക്കെ പറയല്ലേ. ആ മക്കളുടെ അവസ്ഥ ഒന്ന് നോക്കൂ, സ്കൂളിൽ പോലും പോകാൻ പറ്റാതെയാണ് ആ മക്കൾ ഇരിക്കുന്നത്. ആ കുട്ടികളുടെ ജീവിതം കൂടിയാണ് ഇവിടെ ഇരുട്ടിലാക്കുന്നത്. സ്വന്തമായൊരു വീടോ വരുമാനമോ ഒന്നും ഇല്ലാതെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആ മക്കളുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണ് ആ ഉമ്മ. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണുക തന്നെ വേണം. ഇവിടെ കോടതി നിയമമൊക്കെ ഉണ്ടല്ലോ. ആദ്യ ഭാര്യക്കും കുട്ടികൾക്കും ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്ന തരത്തിലൊരു കോടതി വിധി ഇവിടെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഉമ്മ സംസാരിച്ചതിന് ശേഷം മീഡിയ വണ്ണ് ഇവരുടെ മൂത്ത മകളോട് സംസാരിക്കുന്നുണ്ട്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. നമ്മ എന്തായാലും ആ കുട്ടിക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടി കേട്ട് നിർത്താം.
ഉപ്പ വിളിക്കാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. അല്ലാണ്ട് നല്ലോണം കാര്യങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു തരലോ ഒന്നുമില്ലായിരുന്നു.
ഉം, ആ, എങ്ങനെയാണ് പഠനമൊക്കെ എങ്ങനെ പോകുന്നു?
പഠനം ഈ ഒരു കാര്യം അറിഞ്ഞ ശേഷം ഒന്നിനും ഫോക്കസ് ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റുന്നില്ല. കുറേ ദിവസമായി ഇപ്പോൾ സ്കൂളിൽ പോയിട്ട് നല്ലോണം ഒരു കാര്യങ്ങളും ചെയ്യാനോ ഒന്നിനും എനിക്ക് പറ്റുന്നില്ലായിരുന്നു.
ആ, ക്ലാ- എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഒമ്പതിലാണ്.
ഒൻപതിലാണ്. പിന്നീട് സ്കൂളിലൊന്നും പോയിട്ടില്ല?
ഇല്ല, ഈ കാര്യം അറിഞ്ഞ ശേഷം പോയിട്ടില്ല.
ഈ എങ്ങനെയാണ് ഈ ഏ, ഉപ്പാന്റെ കല്യാണം ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നറിഞ്ഞു. അപ്പോൾ വിളിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇവിടെ വന്നപ്പോൾ കാണാനോ നോക്കിയിരുന്നോ?
ഇല്ല ഇല്ല, ഞങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അതിനായിരുന്നു ഞങ്ങളിങ്ങോട്ട് വന്നത്. ഞങ്ങളെ കണ്ടപ്പോഴേക്കും ഇപ്പോൾ പോയതും ചെയ്തു.
ഉപ്പ ഒന്നും സംസാരിച്ചില്ല?
ഇല്ല ഇല്ല.
നിങ്ങൾ എത്ര പേരാ ഉള്ളത്?
ഞങ്ങൾ മൂന്ന് പേരും, എൻ്റെ രണ്ടനിയന്മാരും.
അപ്പോൾ ഉപ്പയുടെ ഭാഗത്തുനിന്നൊരു സഹായം ഉണ്ടായില്ല? ഈ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വീട്ടിലുള്ളവരെങ്ങനെയായിരുന്നു സ- ആ, പെരുമാറിയിരുന്നത്?
ഇവിടെ ഞാനും എൻ്റെ അനിയന്മാരും ഇപ്പോൾ ദുബായിൽ നിന്ന് വന്ന ശേഷം ഇവിടെ കുറച്ച് പ്രാവശ്യം വരികയെന്നല്ലാണ്ട് അങ്ങ് വേറെ ആയിട്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴൊന്നും അങ്ങനെ മോശമായിട്ടൊന്നും ഞങ്ങളോട് ചെയ്തിട്ടില്ല. ഉമ്മനോടാണ് എല്ലാം ചെയ്യുന്നത്.
ഉമ്മനെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു അല്ലേ?
അവിടുന്ന് ഉമ്മൻ്റെ ഉപ്പൻ്റെ ഏട്ടത്തിൻ്റെ ഭർത്താവും ഓലൊക്കെ ആയിട്ട് മാനസികമായി ഭയങ്കര വാക്കുകൾ കൊണ്ടൊക്കെ പറയലുണ്ടായിരുന്നു ഉമ്മനെ.
പിന്നെ എന്താണ് നിങ്ങളുടെ ആവശ്യം? ഉപ്പാന്റെ കൂടെ തന്നെ നിൽക്കണം എന്നാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ?
ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു തരാനും ഞങ്ങൾക്ക് നിൽക്കാനുള്ളൊരു വീടും ഉമ്മക്കും ഞങ്ങൾക്കൊക്കെ ചെയ്തു തന്നിട്ട് ഇപ്പോൾ വേറെ ചെയ്തോട്ടെ, അതാണ്.
ആ, ഉമ്മ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
ആദ്യം ഉമ്മ ഭയങ്കര, കാരണം ഉമ്മക്കിപ്പോൾ ഒരു ഉപ്പയില്ല, വയസ്സായ ഒരു ഉമ്മമാണുള്ളത്. അവിടെ ഇനി നിൽക്കാൻ പറ്റില്ല, ഒന്നുമില്ലല്ലോ.
കയറി കിടക്കാൻ ഒരു വീട് വേണം, വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകണം.
ആ അതാണ് അതാണ് ഞങ്ങൾക്ക് ആവശ്യം.
വളരെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ തന്നെയാണ് ഈ പെൺകുട്ടി ഉന്നയിച്ചിട്ടുള്ളത്. ഉപ്പ എന്തായാലും രണ്ടാമത് കെട്ടി, ഇനിയിപ്പോ അതിലൊന്നും ചെയ്യാനില്ല. ഉപ്പ രണ്ടാമത് ഭാര്യയുടെ കൂടെ ജീവിച്ചോട്ടെ, പക്ഷെ ഞങ്ങൾക്ക് തുടർന്ന് പഠിക്കണം, കയറി കിടക്കാൻ ഒരു വീട് വേണം, അതിനുള്ള സൗകര്യങ്ങൾ ഉപ്പ ചെയ്തു തരണം. വളരെ ന്യായമായിട്ടുള്ള ഒരു ആവശ്യം തന്നെയാണത്. ആ കുട്ടികളുടെ അവകാശമാണത്. അത് ചെയ്തു കൊടുക്കാനുള്ള കടമ അവരുടെ ഉപ്പാക്കുണ്ട്, അതിൽ യാതൊരു സംശയവും വേണ്ട. അല്ലാതെ ഇവർക്കിനി മുന്നോട്ട് ജീവിക്കാൻ യാതൊരു വഴിയുമില്ല. ഈ ഉമ്മാന്റെ സംസാരം കേട്ടാൽ തന്നെ അറിയാം അവർക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ജോലിയൊന്നും കിട്ടില്ല. പിന്നെ മക്കൾ ചെറിയ കുട്ടികളാണ്, ഇവരെ സംരക്ഷിക്കാൻ ആരും ഇല്ലതാനും. സോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ നാട്ടുകാരോ പാർട്ടിക്കാരോ ആരാണെന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ ഇടപെട്ട് ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആ മക്കളെ ഓർത്തിട്ടെങ്കിലും എല്ലാവരും ഇവരെ സഹായിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ആ ഉമ്മാക്കും മക്കൾക്കും അവർ അർഹിക്കുന്ന നീതി ലഭിക്കട്ടെ എന്ന് മാത്രം അറിഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.